അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്ത്രീക്ക് ഭാഗ്യം വരുമ്പോൾ കാണിക്കുന്ന 7 രഹസ്യ അടയാളങ്ങളാണ് നമ്മൾ പറയണത്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഉത്തരം കിട്ടാൻ പോകുകയാണോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓരോ പെൺകുട്ടിയുടെയും ഹൃദയത്തിൽ പ്രതീക്ഷ നിറയുന്ന വിഷയത്തെക്കുറിച്ചാണ്. അള്ളാഹു ഒരു സ്ത്രീക്ക് ഒരു വലിയ അനുഗ്രഹം നടക്കാൻ ഒരുങ്ങുമ്പോൾ കാണിക്കുന്ന 7 ശക്തമായ അടയാളങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ അടയാളങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ ഈ നിമിഷം നിങ്ങൾ വലിയ അനുഗ്രഹത്തിന്റെ പടിവാതിൽക്കലായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ അടയാളങ്ങളായിട്ട് കണ്ടാലോ? ഒന്നാമത്തെ അടയാളം കേൾക്കുമ്പോൾ അതിശയം തോന്നാം. സാധാരണ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ ആകെ വിഷമത്തിലായിരിക്കൂലേ? എന്നാൽ ഈ സമയത്ത് നിങ്ങൾ അപ്രതീക്ഷിതമായി ഒരു തരം സമാധാനവും ശാന്തതയും അനുഭവപ്പെടാൻ തുടങ്ങും. ലോകം മുഴുവൻ തകർന്നാലും എൻ്റെ റബ്ബ് എന്നോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ, ഹൃദയത്തിൽ ഒരു തരം തണുപ്പ്. ഈ ശാന്തത അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അടയാളമാണ്. കാരണം വരാനിരിക്കുന്ന വലിയ അനുഗ്രഹത്തെ സന്തോഷത്തോടെ ക്ഷമയോടെ സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കുകയാണ്. ഇത് റബ്ബിൻ്റെ സമ്മാനമാണ്. രണ്ടാമത്തെ അടയാളം നിങ്ങൾ അള്ളാഹുമായി കൂടുതൽ അടുക്കുന്നു എന്നതാണ്. പ്രാർത്ഥനകൾ വെറും ഒരു കടമ എന്നതിലുപരി എൻ്റെ റബ്ബിനോടുള്ള സംസാരമായി മാറും. ഖുർആൻ ഓതും ഓരോ വാക്കിലും വല്ലാത്തൊരു അർത്ഥം തോന്നും. പണ്ട് എപ്പോഴോ നഷ്ടപ്പെട്ട ആത്മീയമായ ഒരു അടുപ്പം തിരിച്ചു കിട്ടിയതുപോലെ തോന്നും. ഈ അടുപ്പം നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനവും സന്തോഷവും നിറയ്ക്കും. ഇതാണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും അടിസ്ഥാനം. അള്ളാഹുവിന് നിങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം റബ്ബിനെ തേടുമ്പോൾ റബ്ബ് നിങ്ങളുടെ അടുത്തേക്ക് വരും. മൂന്നാമത്തെ അടയാളം കുറച്ച് കഠിനമായി തോന്നാമെങ്കിലും ഇത് വലിയ നന്മയുടെ സൂചനയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടും വിഷമിക്കേണ്ട. ഇത് അള്ളാഹുവിന്റെ ശിക്ഷയല്ല, മറിച്ച് വലിയൊരു പ്രതിഫലത്തിനായി നിങ്ങളെ ഒരുക്കുകയാണ്. ഈ പരീക്ഷണങ്ങളിലൂടെ നിങ്ങളുടെ ക്ഷമയും വിശ്വാസവും റബ്ബിലുള്ള ഭാരമേൽപ്പിക്കലും വർദ്ധിക്കും. ഈ പരീക്ഷണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ വാർത്തെടുക്കുകയും വരാനിരിക്കുന്ന അനുഗ്രഹത്തിന്റെ മൂല്യം തിരിച്ചറിയാൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. നാലാമത്തെ അടയാളം നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിക്കാൻ തുടങ്ങും എന്നതാണ്. ഒരു പക്ഷെ നിങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ ഉള്ള തെറ്റിദ്ധാരണകൾ മാറുട്ടോ. ഭയം, ദേഷ്യം, അസൂയ തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങളെ ഒഴിവാക്കി ഭയവും എളിമയും ക്ഷമയും വളർത്താൻ നിങ്ങൾ പഠിക്കും. ഈ ആത്മീയ വളർച്ചയും തിരിച്ചറിവും വരാനിരിക്കുന്ന വലിയ അനുഗ്രഹത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ സഹായിക്കും ഇൻഷാ അല്ലാഹ്. ഓരോ പാഠവും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മനോഹരമാക്കും. അഞ്ചാമത്തെ അടയാളം ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളോട് പോലും വല്ലാത്തൊരു നന്ദി തോന്നി തുടങ്ങും എന്നതാണ്. ഒരു കപ്പ് ചായ, പ്രഭാതത്തിലെ സൂര്യലക്ഷ്മി, ഒരു പൂവിൻ്റെ ഭംഗി എല്ലാം നിങ്ങൾക്കും വലിയ അനുഗ്രഹങ്ങളായി തോന്നും. ഈ കൃതജ്ഞത നിങ്ങളുടെ ഹൃദയത്തെ പോസിറ്റീവായി കൊണ്ട് നിറയ്ക്കും. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മാറി ഉള്ളതിനെ അഭിനന്ദിക്കാൻ നിങ്ങൾ പഠിക്കും. നന്ദിയുള്ള ഒരു ഹൃദയത്തിലേക്ക് അള്ളാഹു കൂടുതൽ നന്മകൾ വർഷിക്കും ഇൻഷാ അല്ലാഹ് ട്ടോ. അൽഹംദുലില്ലാ. ആറാമത്തെ അടയാളം ചിലപ്പോൾ വേദനിപ്പിക്കുന്ന ഒന്നായി തോന്നാം. ചില സുഹൃത്തുക്കളോ ബന്ധുക്കളോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ തോന്നും. ഇത് വിഷമമുണ്ടാക്കുമെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നെഗറ്റീവായി സ്വാധീനം ചെലുത്തുന്നവരെയും മാറ്റി പുതിയ നല്ല ബന്ധങ്ങൾക്കും അവസരങ്ങൾക്കുമായി റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥലമൊരുക്കുകയാണ്. നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നവരെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ നല്ല ഒരു ഭാവിയിലേക്ക് പോകാൻ ഇത് സഹായിക്കും. ഇത് അള്ളാഹുവിൻ്റെ ഒരു തരം സംരക്ഷണം കൂടിയാണ്. ഏഴാമത്തെയും അവസാനത്തെ അടയാളം ഞങ്ങൾക്ക് നന്മ ചെയ്യാനും മതിയായ ആഗ്രഹം തോന്നും. മറ്റുള്ളവരെ സഹായിക്കാനും ദാനം ചെയ്യാനും നല്ല വാക്കുകൾ പറയാനും ഒരു തരം പ്രചോദനം തോന്നും. ഇത് അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്ന ഒരു നന്മയുടെ വെളിച്ചമാണ്. കാരണം വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവർ അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമല്ലോ. നിങ്ങളുടെ ഈ നന്മകൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൂടുതൽ അടുപ്പിക്കുകയും കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്കറിയുന്ന ചെറിയ ചെറിയ അറിവുകളാണ് കേട്ടോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തട്ടോ.